എനിക്ക് എന്റെ സ്ത്രീധന തുക വേണം. ഞങ്ങളവിടുന്ന് മാറി താമസിക്കാൻ പോവുകയാണ്.
സ്ത്രീധന തുകയാ? അത് നീ ഇങ്ങനെ ഓടി വന്ന് ചോദിക്കുമ്പോഴത്തേനും എടുത്തു തരാൻ വേണ്ടി വെച്ചിരിക്കുന്ന തുകയൊന്നുമല്ല. അതുകൊണ്ട് ഞാനൊരു സ്ഥലം വാങ്ങാൻ പോകും.
എന്റെ പണം എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. എന്റെ പണം കൊണ്ട് നിങ്ങൾ അങ്ങനെ ഭൂമി വാങ്ങണ്ട. നിന്റെ പണമോ? നിനക്ക് അവിടുത്തെ പണം? എനിക്ക് കിട്ടിയ സ്ത്രീധനത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഓ, നിനക്ക് കിട്ടിയ സ്ത്രീധന തുക. ആ തുക കൈനീട്ടി വാങ്ങാനുള്ള അവസ്ഥയിലേക്ക് നിന്നെ കൊണ്ടെത്തിച്ചത് ആരാണെന്ന് നീ ഓർക്കുന്നുണ്ടോ? ഞങ്ങളാണടാ. ഞാനും നിന്റെ ഉമ്മയും. ആ ഞങ്ങളിനോടാണോ നീ കണക്ക് പറയുന്നത്?
പെൺകുട്ടികളുടെ മാതാപിതാക്കളെ കഷ്ടപ്പെട്ട് സ്ത്രീധനം ഉണ്ടാക്കി കൊടുക്കുന്നത് ഭർത്താവിന്റെ പാപ്പാക്കും ഉമ്മാക്കും സുഖിച്ച് ജീവിക്കാനുള്ളതിനല്ല, അവരുടെ പെൺമക്കളിനെ കെട്ടിച്ചു കൊടുക്കാനുള്ളതിനുമല്ല. മകളുടെയും ഭർത്താവിന്റെയും ഭാവി സുരക്ഷിതമാക്കാനും അവരുടെ ജീവിതം ഒന്ന് അടിത്തറയിടാനും വേണ്ടിയാണ് അവരാ കഷ്ടപ്പെട്ടിട്ട് സ്വർണ്ണം ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവരെന്തിനാ ഞങ്ങളുടെ കയ്യിൽ തന്നത്? നിങ്ങളത് വാങ്ങിയിട്ട് ദൂർത്തടിച്ച് ചെലവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് അവർ സമാധാനം ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ഉത്തരം പറയും?
ആ, അന്ന് ഞങ്ങൾ അതിന് മറുപടി പറഞ്ഞോളാം. അത് പോരാലോ, കാരണവരായി ഞങ്ങൾക്കുമില്ലേ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ. എന്താ ഇവിടെ ഷമീറെ, നീ അറിഞ്ഞാ സാദിഖിന് അവന്റെ സ്ത്രീധന തുക വേണോ അത്രേ. എന്തിനാടാ നിനക്ക് പണം? ആവശ്യമുണ്ട്. ആ ആവശ്യം എന്താണെന്നാണ് ചോദിച്ചത്.
ദൂർത്തടിച്ച് കളയാൻ, അല്ലാതെ എന്തിന്?
ഉമ്മ അവിടെ മുണ്ടാണ്ടിരിക്കി. അവനോട് ചോദിച്ചതിന് അവൻ മറുപടി പറയട്ടെ. എന്തിനാടാ നിനക്ക് പണം? എനിക്ക് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണം. ബിസിനസ്സാ? ബിസിനസിനെ പറ്റിയിട്ട് എ ബി സി ഡി അറിയാതെ നീ എന്തിനാ ആ പണിക്ക് പോണത്? അതൊക്കെ ഇക്ക് എന്തിനാ അറിയണത്? ഞാൻ പത്ത് വയസ്സ് ഉണ്ടാക്കിയിട്ട് നല്ല നിലയിലെത്തിട്ട് നിങ്ങൾക്കൊന്നും കണ്ടുകൂടാ, അതുകൊണ്ട് തന്നെ. ആ, നീ ഇത് പറയുന്ന എനിക്കറിയാം.
ഇതൊന്നും അവൻ പറയണതല്ലടാ, അവനെ കൊണ്ട് പറയിപ്പിക്കണതാണ്. സംസാരിക്കുന്നതൊക്കെ സൂക്ഷിച്ചു വേണം. എനിക്ക് പറയാൻ ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
അല്പം അടക്കം ഒതുക്കമൊക്കെ ഇത്തിരി ശീലിക്കുന്നത് നല്ലതാണ്. ചിലപ്പോ കൊണ്ടുവന്ന സ്ത്രീധനത്തിന്റെ അഹങ്കാരം കൊണ്ടായിരിക്കും മൈമൂൻ ഇങ്ങനെയൊക്കെ പറയണത്.
അഹങ്കാരം അല്ലെങ്കിലും കൊണ്ടുവന്ന പണത്തിന്റെ ബോധം നല്ലോണം ഉണ്ട്.
നീ ഒന്നും മറക്കാതിരുന്ന നന്ന്. മാതാപിതാക്കളും സഹോദരങ്ങളും തമ്മിലുള്ള ബന്ധം ബന്ധിച്ചിരിക്കുന്നത് പണത്തിന്മേലല്ല, അത് നീ മറക്കണ്ട. പൈസ കൊടുത്ത് വാങ്ങാനാവാത്ത സ്നേഹത്തിന്റെ മേലെയാണ് നീ കത്തി വെച്ച് പോകാൻ നോക്കുന്നത്. ഉമ്മ, ഇനി അവന്റെ പണം കെട്ടിപ്പിടിച്ച് കിടക്കണം നിങ്ങക്ക്. അതങ്ങോട്ട് കൊടുക്കി അങ്ങോട്ട്. അവൻ എന്താ വെച്ചാ പോയി ചെയ്യട്ടെ. അതുകൊണ്ട്
ഞാൻ പണമൊക്കെ തരാ, അതുകൊണ്ട് അവൻ ഒരിക്കലും നേരാവാൻ പോണില്ല.
ഓ, ആയിക്കോട്ടെ. ഇതാണ് ഉമ്മാക്കുള്ള ഏറ്റവും വലിയ ദോഷം. മക്കളിനെ ഒരിക്കലും ശപിക്കരുത് ഉമ്മ.
പടച്ചോനെ, എന്തൊക്കെ കാണാനും കേൾക്കാനും കിടക്കണം.
ഇതിൻ്റെ പാർട്ട് വൺ ഉണ്ടേ, അത് കാണാത്തവരൊന്ന് കാണണേ. ഞാനത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ എന്ത് സ്നേഹമുള്ള കുടുംബമാണെങ്കിലും അവിടെ ഒരു ചെറിയൊരു കാര്യം മതി. ചെറിയൊരു കാര്യം മതി പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. പൈസ, പൈസേൻ്റെ ഒരു മാറ്റർ വന്നിട്ടുണ്ടെങ്കിൽ ആ കുടുംബം പിന്നെ കഴിഞ്ഞു. അവിടുത്തെ സമാധാനം പോയി, സന്തോഷം പോയി, എല്ലാം പോയി, രണ്ടാവും. ഒരു കുടുംബം പോയിട്ട് രണ്ടാവും. രണ്ട് മരുമക്കളുണ്ടെങ്കിലും ഇനി മൂന്ന് മരുമക്കളുണ്ടെങ്കിലും പൈസ കൂടുതൽ കൊണ്ടുവന്ന ആളുണ്ടാവും, കുറവ് കൊണ്ടുവന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അതിനെ താരതമ്യം ചെയ്യാണ്ട് മരുമക്കളിന് നല്ല മക്കളെ പോലെ തന്നെ മാതാപിതാക്കളെ സ്നേഹിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ എങ്ങനെ നോക്കിയാലും അതിൻ്റെ ഒരു ഡിഫറെൻ്റ് അവിടെ കാണും. അങ്ങനെയാണ്. പിന്നെ കുടുംബമാകുമ്പോൾ ഒരാൾ ചിലവിന് കൂടുതൽ കൊടുക്കും, ഒരാൾ ചിലവിന് കുറച്ച് കൊടുക്കും, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമല്ലോ. അതും വഴക്കിനുള്ള വേറൊരു കാരണമായി മാറും. അപ്പോൾ എല്ലാം അവിടെ ആവശ്യം പൈസ തന്നെയാണ്. പക്ഷേ സ്നേഹബന്ധത്തിന് കൂടുതൽ വില നൽകിക്കൊണ്ട് തന്നെ എന്താ പറയുക നിൽക്കുകയാണെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you, thank you for watching.